എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച രണ്ട് റാങ്ക് മാച്ച് ഗെയിമായിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ട തൂത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊന്നും കിട്ടുന്നില്ല. എന്നാലും നേരെ നോക്കുന്ന സമയത്ത് ഒരു ഇന്നോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ എം ഫോർ എ വൺ ചതിച്ചില്ല, അടിച്ചു. പിന്നെ വെടിച്ചില്ല, അടിച്ചുവിട്ട്. പക്ഷേ നോക്കായിട്ടാണ് വീണതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ആ ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടുമോ അറിയത്തില്ല. അടിച്ചു പൊട്ടിക്ക് പൊട്ടിക്കോടാ, രക്ഷപ്പെടും രക്ഷപ്പെടും രക്ഷപ്പെടും. എൻ്റെ മോനെ നോക്ക്. എന്തായാലും ഒരുത്തിനും കൂടി കിട്ടാൻ നല്ല സ്നൈപ്പർ ഉണ്ട്. ഇത് ഏത് ഗണ്ണാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു ഗണ്ണാണ്. എന്നാലും അടിച്ച് നോക്കട്ടെ, ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. ഒന്ന് കില്ലെടുക്കടാ. ഓക്കെ, എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഒരുത്തിനും കൂടിയുണ്ട്. അവൻ എവിടെ പോയി അറത്തിൽ ഇഴഞ്ഞ് ഇഴഞ്ഞ് പോയി. പക്ഷെ അവനെ വീട്ടിൽ ആര് കില്ലും കൂടി കംപ്ലീറ്റ് രണ്ട് കില്ലേ. നേരെ ലൂട്ടടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാലും ഷോർട്ട് റേഞ്ച് ഗണ്ണും കൂടി കിട്ടണമെങ്കിൽ സെറ്റായിരിക്കും. അവസാനം ലൂട്ടൊക്കെ അടിച്ചൊരു നേരം ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ട്. കണ്ണുകൊത്തി കളിക്കണം. ഇതാരാടാ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ വീണാണോ? ആരോ അടിച്ച് നോക്കിയിട്ടാണ് അറിയത്തില്ല, ഇനി തുള്ളിയതാണ് അറിയത്തില്ലേ എന്തോ ആണ്. എന്നാലും അതിൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരും ഓടുന്നുണ്ട്. അവനെ നോക്കി പോകുന്ന സമയത്ത് ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലാൻഡ് മേലൊക്കെ വെച്ച് രക്ഷപ്പെടണം. ഇവനായിരിക്കും ചിലപ്പോൾ അവനടിച്ച് നോക്കിട്ടേന്ന് അറിയത്തില്ല. എന്നാലും അവൻ വെയിറ്റിംഗ് ആണ്. നേരെ അടിച്ചു. എടാ രണ്ട് പേരെ ഫ്രണ്ടിലോട്ടോ ഓടിക്കേറി കൊടുത്തേ. നേരെ ആ ഒരു ക്യാരക്ടർ കൊണ്ട് രക്ഷപ്പെട്ടു. വീണ്ടും അടിച്ചു, രണ്ടുപേരും നോക്ക്. പക്ഷെ അവിടെ നിന്ന് കൊണ്ടൊക്കെ അടി വരുന്നുണ്ട്. ആരൊക്കെ ഓസിക്കിലെടുക്കാണ്ട് നോക്കിയെന്നാണോ അറിയത്തില്ല. എന്നാലും ആ ഒരു കില്ലടാ ഒന്ന് പോയില്ലല്ലോ. കില്ല് വന്നോ? നാല് കില്ല്. ഇതാര് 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 നേരെ ഞെക്കി ഞെക്കി വീണല്ല. സ്കോഡ് മൊത്തമായി പോയി. നാല് കില്ല് സെറ്റാണ്. അടിപൊളിയായിട്ട് എന്നാലും ആറ് കില്ലും കൂടി തൂത്ത് കയറിയിട്ട് പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റുന്ന സമയത്ത് ഒരുത്തിനും കൂടി ബാക്കിയുണ്ട്. മിക്കവാറും നാലാമത് കില്ലടിച്ചാൽ സിംഗിൾ പീസാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ടില്ലേ. നേരെ ഇവിടെ വന്ന് കാരണം ഇവർ റിവൈവ് അടിച്ചു. ജീപ്പും കൊണ്ട് നമ്മളെ കാറും കൊണ്ട് വന്നിട്ട് റിവൈവ് അടിച്ച് പോയിരിക്കണം. അതുകൊണ്ട് ഞാൻ ഓടി വന്നെങ്കിലും കിട്ടിയില്ല. റിവൈവ് അടിച്ച് കുറച്ച് സമയം എടുത്തു. ഓക്കെ, എന്നാലും ഇവിടത്തെയാണ് തോന്നുന്നു ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുത്തിനെ കാണുന്നുണ്ട്. ബാക്കി പിള്ളേരൊന്നും കാണാനില്ല എന്നുള്ള നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊട്ടി വീട്ടിനകത്തുണ്ട്. പക്ഷെ വരണ്ടേ പുറത്ത് വരുന്നില്ല. എന്തായാലും വീണ് നോക്കുന്ന സമയത്ത് ഇത് പോയിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ചടിച്ചടിച്ചവൻ്റെ മോനെ നാലോണം കിണ്ണം കാച്ചടിയും. നേരെ അവനെയും അടിച്ച് നോക്കിയിട്ട് ഒരുത്തും കൂടി മുകളുണ്ട്. അവൻ തുള്ളി വരട്ടെ. എന്തായാലും ഗ്ലൂ പൊളിച്ചിട്ട് കില്ലെടുക്കാൻ തന്നെ നോക്കുന്ന സമയത്ത് അങ്ങനെ തുള്ളുന്ന തുള്ളി നോക്കട്ടെ. കില്ല് കംപ്ലീറ്റ് ചെയ്തു. അവനും അടിച്ചു. അവനും കുറച്ച് ഡാമേജ് എടുത്തു. അവൻ്റെ ഗ്ലൂവാളും പൊളിക്കാൻ തന്നെ നേരെ ഞെക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറന്നിറങ്ങില്ല. ഒറ്റ ഗ്ലൂവാൾ ഉണ്ടാകത്തുള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അവ രക്ഷപ്പെട്ടായിരുന്നു. ഗ്രോസ ചെറുതായിട്ടൊന്ന് പാളിയായിരുന്നു. പക്ഷേ പീണാൻറ്റിയിലെ പോന്നു, ഞെക്കുന്നു, കില്ലെടുക്കുന്നു. നേരെ മുന്നേ തന്നെ അടിച്ചു പിടിച്ചു. ഇതാരാണ് വിളിച്ചിരിക്കുന്നത്? ഏത് വിധത്തിന് വിളിച്ചിരിക്കുന്നുണ്ട്. ഓ, ആരോ വിളിച്ചു ഫോൺ വെച്ചിട്ട് പോയതാണ്. ഒന്നും നോക്കാനൊന്നുമില്ല. നേരെ കില്ല് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും സെറ്റാണ്. ഒമ്പത് കില്ലും കൂടി തൂത്തേരി അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചേരി. നേരെ നമ്മുടെ ടീമിലാണെങ്കിൽ ഇങ്ങനെ മുകളിലൊക്കെ കയറി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നേരെ ഇങ്ങനെ മുകളിലോട്ട് വെച്ച് പിടിച്ചു. എന്തായാലും ഇവിടെ നിന്ന് അടിക്കാൻ എന്തെങ്കിലും ഞാൻ വെച്ച് വിചാരിച്ചായിരുന്നു. കാരണം പത്തൊമ്പത് പേരുള്ള എന്നാലും സോണാണെങ്കിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയാണ്. എന്തായാലും ഇവിടെ കയറി നേരെ ഇങ്ങനെ മുകളിലൊക്കെ കയറി നോക്കുന്ന സമയത്താണെങ്കിൽ ടെലിപ്പോർട്ടൊക്കെ യൂസ് ചെയ്തിട്ട് ആരൊക്കെയോ വന്ന് ഇവൻ കില്ലടിച്ചു തോന്നുന്നു എനിക്ക്.
അത് ഇനിമേ അങ്ങോട്ട് പോയാണോ അറിയത്തില്ല. എന്തായാലും ചെക്ക് ചെയ്താലോ എന്നിട്ടാണ് ഞാൻ നോക്കുന്നത്. കില്ലൊക്കെ അടിച്ചിട്ട് നോക്കുക, എന്നാലും ആരും ഞെക്കുന്നുണ്ട്. നേരെ നോക്കി അവിടെ ഫൈറ്റ് ആട്ടാ. നേരെ ഞെക്കി ഞെക്കി ഒരുത്തനെ നോക്കിട്ടും കില്ലെടു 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 കില്ലെടുക്കടാ എടാ എൻ്റെ ആ മോനെ കില്ല് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും സെറ്റാണ്. എന്നാലും TELEPORT ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ടൊരു സർപ്രൈസ് വിസിറ്റ് കൊടുക്കാന്നില്ലാണ് ഞാൻ നോക്കുന്നത്. ഇവൻ പോവാണെങ്കിൽ നല്ലവരാണ് ഞാൻ നോക്കുന്നത്, പക്ഷേ ഞാൻ പോകുന്നില്ല. അവിടെ എത്ര പേരുണ്ട് അറിയത്തില്ല. രണ്ടുപേരെ കണ്ട പോലെ തോന്നിയായിരുന്നു. ആ ഒരു പേടിയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും പോയിട്ട് അതേപോലെ തിരിച്ചു വരാൻ വേണ്ടി പറ്റുമോ എന്നറിയത്തില്ല. പക്ഷെ തിരിച്ചു വന്നതിനാ പിന്നാലെ കുറേ പേരും. അതാണ് വേറൊരു കാര്യം. നേരെ പോയി നോക്കുന്ന സമയത്ത് ഒരുത്തനല്ല രണ്ടല്ല മൂന്ന് പേര് പടച്ചോനെ ഇജ്ജ് കാത്തുള്ളാട്ട്. നേരെ ഒരു എന്നാൽ നമ്മളാ ഒരു ക്രോണ യൂസ് ചെയ്തു. നമ്മൾ ടീമിൽ ലാൻഡ് മൈനും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരെ ട്രാപ്പിൽ പെട്ടു. എന്നാലും സെറ്റ് ചെയ്യും. ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷെ പോയ പോലെ എനിമി ഉണ്ടെങ്കിൽ തിരിച്ചു വരാൻ വിചാരിച്ചു. പക്ഷേ ഇതുപോലെ തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവൻ എന്നെ പിന്നാലെ ഫോളോ ചെയ്തിട്ട് വരുമ്പോൾ എന്നാലും സെറ്റായിരുന്നു. വേറെ ലെവൽ ഫണ്ണ്. എന്തോ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ് ചെക്കൻ വന്നത്. എന്തായാലും സെറ്റ്. പതിനൊന്ന് കില്ലും കൂടി തൂത്തേരും. എന്നാലും വീണ്ടും അവിടെ എനിമീൻ്റെ അടിച്ചടന്നുകൊണ്ടിരിക്കുകയാണ്. കിളി ഒരു കിളി പോയി നിൽക്കുവാണ്. അതെ, കിളി പോയി നിൽക്കുകയാണ് എനിക്ക് തോന്നുന്നുണ്ട്. നിനക്ക് നമ്മളെ ഓക്കെ നമ്മൾ ടീമേറ്റൊക്കെ അടിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. വീണ്ടും അവനെ നോക്കെടുത്തു, പക്ഷെ വീണ്ടും വന്നില്ല. എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. എൻ്റെ മോനെ ഒരുത്തൻ രക്ഷിക്കുമ്പോൾ എത്ര ഗ്ലൂ ഇട്ട് തള്ളുന്നേ. ഇവരിക്ക പോയതിന് ക്ഷീണം മാറിയിട്ടില്ല. അതുകൊണ്ട് വീണ്ടും പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അടിക്കടാ അടിക്കണം എന്നാണ് കൊള്ളാത്തേ. അത് കെരക്യൂസിട്ട് അവൻ്റെ ലൈഫ് മൊത്തം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമിൽ നോക്കിട്ടോ. ഓക്കെ, എന്നാലും അടിച്ചു പിടിച്ച് അവനെയും കൂടി നോക്കിട്ട് നമ്മുടെ ടീമിൽ സെൽഫ് റീ അടിച്ച് എഴുന്നേറ്റാ. അവൻ ഞാൻ രക്ഷപ്പെട്ടു. എന്നാലും പന്ത്രണ്ട് കില്ലേ. പെട്ടെന്ന് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റിപ്പയറൊക്കെ ചെയ്തു സെറ്റായി നിൽക്കുകയാണ്. ഇനി ഒരു റിപ്പയർ കിറ്റും കൂടി ബാക്കിയില്ലാത്തതുകൊണ്ട് ഇനി കിട്ടിക്കഴിഞ്ഞാൽ വെസ്റ്റ് പോകും. കാരണം ഇനി റിപ്പയറൊന്നും ചെയ്യാൻ സാധനമില്ല. നേരെ നോക്കുന്ന സമയത്ത് അവിടെ നിന്നാണ് ഒരു ഇനിമ ഓടി വന്നുകൊണ്ടിരിക്കുകയാണേ. നേരെ കൊടുത്തു, പക്ഷേ കിട്ടിയില്ല. ഓക്കെ, എന്നാ ഓ ചങ്ങ എന്നെ കണ്ടിട്ടില്ല. സൈലൻസറിലോടാണ് എനിക്ക് തോന്നുന്നുണ്ട് ഉണ്ടെന്ന് തോന്നുന്നേ. ഓക്കെ, എന്നാലും ആ കില്ലും കൂടിയും കംപ്ലീറ്റ്. എൻ്റെ പോനെ പണ്ടാര ഗ്ലൂകൾ തട്ടിയിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും വീണ്ടും ഒരു മെഡിക്കലൊക്കെ അടിച്ചിട്ട് വീണ്ടും നമ്മളെ ഒരു മെഡിക്കലൊക്കെ അടിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. വെസ്റ്റ് പോടാ, അതാ മെയിൻ പ്രശ്നം. റിപ്പയർ കിറ്റ് വാങ്ങാൻ വേണ്ടി പറ്റില്ല. കാരണം നേരത്തെ ഇതിൻ്റെ മുകളിൽ കയറി നിന്നില്ലേ, ആ ഒരു കയറുന്ന സമയത്തെ കുറച്ച് റിപ്പയർ കിറ്റ് വാങ്ങിയിട്ട് കമ്മിലെയും സേവ് ചെയ്ത് വെക്കണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല. നേരെ നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു അടി കിട്ടി. എൻ്റെ മോനെ എല്ലാ സൈഡിൽ നിന്നും വരുന്നുണ്ട് എന്നതിൽ അടിച്ചു. പക്ഷേ തീർന്ന നമ്മളെ ടീമേറ്റ് ഇവിടെ അവനെ കാണുന്നില്ലല്ലോ. എവിടെ പോയി നടത്തില്ല. ആ കുരിപ്പിൻ്റെ എന്തോ എബിലിറ്റി ആണോ അറിയത്തില്ല, എന്തോ പെട്ടെന്ന് ഡെത്തായ അവസ്ഥയായിരുന്നു. നമ്മുടെ ടീമിനെയും തട്ടി അവസാനം മൊത്തം ഡെത്ത്, ഒന്നുമില്ല. ടീമിനെയും തട്ടി നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇവിടെ ആണെങ്കിൽ ഇറങ്ങി ലൂട്ടൊക്കെ അടിച്ചു തായൊക്കെ പോയിട്ട് എടുത്ത് റിവൈവ് അടിച്ചാണ്ട് ഓടിപ്പോയതാണ്. പക്ഷെ ഒരുത്തനെയും കിട്ടിയില്ല. എല്ലാം കൂടി പറന്നിട്ട് ഇത് ഇങ്ങോട്ട് വന്നു. ആ റിവൈവ് അടിച്ചവനെയും കിട്ടിയില്ല, പറന്നവനെയും കിട്ടിയില്ല. അവസാനം ഇവിടുന്ന് ഒരു എനിമ ഓടുന്നുണ്ട്. മിക്കവാറും ആ റിവൈവ് അടിച്ച കൂട്ടത്തിലുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ലേ. നേരെ നോക്കി അടിച്ച് കയറ്റാണ്. എൻ്റെ അവൻ ജമ്പ് ചെയ്തൊരു വെട്ടിച്ചിലടിച്ചു. ഞാൻ ജമ്പ് ചെയ്യുന്നില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ജമ്പ് ചെയ്യുന്നതാണ്. എന്തൊക്കെയുണ്ട് ചില സമയത്ത് അറിയാതെ കൈയൊക്കെ തട്ടിപ്പോകും. എന്നാലും അവനെയും കൂടി തലയടിച്ചൊടിച്ചു. രണ്ട് നോക്കിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് അടിച്ചുകൂടി കില്ല് കിട്ടാൻ ചാൻസ് ഉണ്ടോ? അടിച്ചുകൂടി രണ്ട് അടിച്ചുകൂടി തന്നെ. എന്നാലും സെറ്റാണ്. ഒരുത്ത ഒന്നേ കിട്ടിയുള്ളൂ. അത് ശരി, അവൻ റിവൈവ് അടിക്കുന്നുണ്ടോ അണ്ണാച്ചിയും എൻ്റെ ജമ്പ് ചെയ്ത് അടിച്ചുകൂടി അടിച്ചാൽ കില്ല് വന്നല്ലേ.
ഓക്കെ ആരും ആ ഓക്കെ ആരും ഗ്രനേഡിൽ രണ്ട് നോക്ക് വീണു. നോക്കല്ല, ഒരു കില്ലും കംപ്ലീറ്റ് ചെയ്തു, ഒരു കില്ലും വന്നു. നോക്കാം എന്തോ എന്തോ സംഭവം എന്തൊക്കെയായി. എന്തായാലും കില്ല് വന്നു, അത്ര തന്നെ. വേറൊരുത്തരും കൂടിയും നേരെ അവനെയും കൂടി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. സ്കോഡ് മൊത്തം വൈപ്പ്. നാല് പേര് റിവൈവ് അടിച്ച മൊത്തമായിട്ടും ഡെത്താണ്. എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഫൈറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ മുകളിലാണൊക്കെ എൻ്റെ മോൻ, ഇതാണ് സഹിക്കാൻ പറ്റാത്തത്. എല്ലാം കൂടി അതിനെ മുകളിൽ കയറുന്നിട്ട് അമ്മാതിരി ഞെക്കാണ്. അതും വേറൊരു കേരക്കില്ലേ ആ ഒരു എന്നാലും സ്റ്റാറ്റ്യൂ ഇട്ട് നേരെ താഴത്തോട്ട് വന്നേ, അത് വെച്ചിട്ടാണ് ഇവന്മാർ കളിക്കുന്നത്. ഒരു രക്ഷയില്ല, എത്ര ലൂട്ട് അടിച്ചു മാറ്റുന്നറിയോ. താഴെ വരെ ലൂട്ടടിക്കും, മുകളിൽ കൊണ്ടിട്ട് സേവ് ചെയ്യും. അമ്മാതിരി സംഭവമാണ് ചെയ്യുന്നത്. അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും ഒരുത്തൻ നോക്കിട്ടു, മറ്റവനെ കുറച്ച് കൊടുത്താണ് അവൻ ഇവനെ വിട്ടിട്ട് പോയി. സെറ്റാണ്. അഞ്ച് കിലും തൂത്ത് വരിയും. എന്തായാലും പെട്ടെന്ന് കുറച്ച് ലൂട്ടടിക്കണം. ഇവിടെ തന്നെ നോക്കിട്ടു, ലൂട്ടൊന്നുമില്ല, അതിനെ മുകളിൽ ഇറങ്ങി ഇറങ്ങിയതായിരിക്കും. ഓക്കെ, എന്നാൽ അഞ്ച് കിലോ തൂത്തി ഇവനെ കില്ലടിച്ചിട്ടേ പോകുന്നില്ല ഞാൻ തോന്നുന്നു. കാരണം കുറേ നേരം ഞാൻ നല്ല രീതിയിൽ അടി വാങ്ങിയിട്ടുണ്ട്, അതൊന്നും കാണിക്കാണ്ടാണ് ഇവനെ ഒന്ന് ഡെത്താവും കൂടി ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. അവസാനം കില്ലെടുത്തിട്ട് നമ്മുടെ ടീമേറ്റ് കില്ലെടുത്തു. എന്തായാലും സെറ്റായിട്ട് നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു പറ്റി നേരെ വീണ്ടും വന്നു. എന്തായാലും ഇവിടെ ആണെങ്കിൽ ഒരുത്തൻ ഒരു ക്രോണൊക്കെ ഇട്ട് നേരെ വെയിറ്റിംഗ് ആണ്. നമ്മുടെ ടീമേറ്റ് റിവ്യൂ അടിക്കാനൊക്കെ പറയുന്നത്. അപ്പോൾ വെയിറ്റ് ആണ്, ഇപ്പോൾ രണ്ടുപേരും കൂടിയുള്ള ഇപ്പോൾ തീർച്ച അടുത്ത മാച്ചിലേക്ക് പോകാം. ഓക്കെ, എന്തായാലും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും അടിക്കാണ്ട് നോക്കി കിട്ടിയില്ല. അയ്യോ, എന്തൊക്കെയോ കയ്യിൽ വരുന്നുണ്ട് പണ്ടാരം. നേരെ ഒരു ബ്രേക്കർ ഫ്രീസ് എന്തോ തൂക്കി ഞാൻ കില്ലും കൂടി കംപ്ലീറ്റ്. അവസാനം ഒറ്റ എനിമിയും കൂടിയും അവനെയും കൂടി കില്ലടി. അവൻ എന്നാൽ രണ്ടുപേരല്ലേ. ഓക്കെ, നമ്മുടെ ടീമിൻ്റെ അടുത്താണ്. ബാക്കി രണ്ടുപേരും കൂടിയും ഒരുത്തനും കൂടി കിട്ടി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവനെ റിവൈവ് അടിക്കണം അറിയത്തില്ലേ. അവൻ കിടക്കുന്ന എന്തോ ചെയ്യുമായിരുന്നു. നേരെ അവനെയും കൂടി അടിച്ചിട്ട് നോക്കിട്ടു. പക്ഷെ അവനെ ടീമേറ്റ് ഉണ്ട് ഒരു ഗ്രേൻ എടുത്തിട്ട് എറിഞ്ഞു. പക്ഷെ അവിടെ അവരെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും അവിടെ ഗ്രേനേഡ് എറിഞ്ഞാൽ പൊതുവേ ഇങ്ങോട്ടല്ലേ വരേണ്ടത്. പക്ഷേ എൻ്റെ പ്ലാനിങ് ശരിയല്ല, അവൻ പോയി കൊണ്ട് പോയി. ഓക്കെ, എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.